ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ ഒരു സാമ്പാറാണ് വെക്കുന്നത്. അതിന് വേണ്ടി ഇത് കിഴങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. വേവ് കൂടിയ പരിപ്പായതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തത്. അപ്പോൾ വെന്ത് വേഗം വെന്ത് കിട്ടിക്കോളും. പിന്നെ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് മാത്രം വെച്ച് വെക്കുന്ന ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. പിന്നെ ഞാൻ വെണ്ടയ്ക്കയും പയറും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കുക്കറിലിട്ട് ആവശ്യത്തിനുള്ള പൊടികളും ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നമുക്ക് മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്ത് കിട്ടും. ഞാൻ ദേ ഇവിടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് അടുപ്പത്ത് മൂന്ന് വിസിൽ കേൾക്കാൻ വേണ്ടി വെക്കാം. ഇതപ്പം ഞാൻ വെള്ളവും ചേർത്ത് ഇനി അടച്ച് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ പുളി വേഗം കുതിർന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ട് നമുക്ക് പുളി പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്തുകൊണ്ടിരിക്കുകയാണ്. അതിവിടെ ഓരോ വിസിലായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇത് എയർ പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അത് കഴിഞ്ഞ് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് കടുകും ഉലുവയും ചുവന്ന മുളകും കൂടെയും ചേർത്ത് നമുക്ക് താളിച്ച് ഇതിലേക്ക് ഊറ്റുമ്പോൾ നമ്മുടെ സാ സാമ്പാർ റെഡി. ഇപ്പോൾ സാമ്പാർ പൗഡർ ഇച്ചിരി കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ ഇത് ഞാനെല്ലാം കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പയ്യെ പയ്യെ തിളച്ച് വരുന്നുണ്ട്. ഇനി നന്നായിട്ട് വെട്ടി തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അങ്ങനെ വെട്ടി തിളച്ച് താളിപ്പും കൂടെ ഊറ്റുമ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയാവും. ഇവിടെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഞാൻ ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഇതിനാവശ്യമുള്ള എണ്ണയും ഊറ്റി ഉലുവയും കടുകും പൊട്ടിച്ചെടുത്ത് വറ്റൽമുളകും ഒന്ന് കീറിയിട്ട് നമുക്ക് താളിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഊറ്റി കൊടുക്കാം. ഇനി ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഞാൻ ദേ ഇവിടെ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് രണ്ടും പൊട്ടി വരുമ്പം നമുക്ക് വറ്റൽമുളക് ഒന്ന് മൂന്നായിട്ട് കീറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വറ്റൽമുളകും കൂടെ അങ്ങനെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ സാമ്പാറിലേക്ക് ഊറ്റുമ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയാകും. ഞാനിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി അടച്ച് വെക്കും. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank you.